ആകർഷകമായി രാജകുമാരി നടുമറ്റത്തെ ഹരിത പോളിംഗ് ബൂത്ത്. ഓരോ ഗ്രാമപഞ്ചായത്തിലും ഹരിത പോളിംഗ് ബൂത്ത് ഒരുക്കണമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഹരിത പോളിംഗ് കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. വോട്ടർമാരെ ആകർഷിക്കുന്നതിനൊപ്പം സോഷ്യൽ മീഡിയയിലും തരംഗമായി മാറി നടുമറ്റം 13-ാം നമ്പർ പോളിംഗ് സ്റ്റേഷൻ.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ നടുമറ്റം പ്രണവം ക്ലബിൽ ഒരുക്കിയ ഹരിത പോളിംഗ് ബൂത്ത് ഏറെ ശ്രദ്ധേയമായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഹരിതചട്ടം പാലിച്ചൊരുക്കിയ 13-ാം നമ്പർ പോളിംഗ് കേന്ദ്രം സമ്മതിദായകരെ ആകർഷിച്ചതിനൊപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലും വൈറലായി. ഇലകളും ഓലകളും ചെടികളും ഉപയോഗിച്ച ഹരിത കർമ്മസേനയാണ് ബൂത്ത് അലങ്കരിച്ചത്.
രാജകുമാരി പഞ്ചായത്തിന്റെ 13-ാം വാർഡാണ് ഇത്. ഹരിത ബൂത്തായി ക്രമീകരിക്കണം എന്നുള്ളത് പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചത് പ്രകാരം ഞങ്ങൾ ഹരിതകർമ്മസേന അംഗങ്ങൾ ഇതുപോലെ ക്രമീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഹരിതചട്ടം പാലിക്കണം എന്നുള്ള ഒരു ബോധ്യം എല്ലാവരിലേക്കും പകർന്നു കൊടുക്കുവാനായിട്ടാണ് ഇങ്ങനെ രീതിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്.
മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാനുള്ള വേസ്റ്റ് ബിന്നുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ചുവരുകളെല്ലാം പൂക്കളാൽ അലങ്കരിച്ചു. ഓല ഉപയോഗിച്ച ആർച്ചും കവാടവും തോരണങ്ങളും ഒരുക്കിയിരുന്നു. ഹരിതചട്ടം പാലിച്ച അലങ്കരിച്ച ബൂത്തിനൊപ്പം തെരഞ്ഞെടുപ്പും ആഘോഷമാക്കി നടുമറ്റത്തെ നാട്ടുകാർ. Cityvision, രാജകുമാരി.